കിട്ടാനിടയായി. ഒത്തിരി സന്തോഷമുണ്ട്. സിറിൽ ഒത്തിരി വർഷങ്ങളായിട്ട് ശുശ്രൂഷ ചെയ്യുകയാണ് ഈശോയ്ക്ക് വേണ്ടി. വളരെ ടീമൊക്കെ നന്നായിട്ട് ഈ ധ്യാനം നയിക്കുമ്പോൾ ഇന്ന് നമുക്ക് ഈശോ തരുന്ന ഈ ചെറിയ സന്ദേശം, ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നില്ലെങ്കിൽ അത് അതേപടിയിരിക്കും, അഴിയുന്നെങ്കിലും അത് വളരെ ഫലം പുറപ്പെടുവിക്കും. നിങ്ങളൊക്കെ ഇവിടെ ധ്യാനം കൂടാൻ വന്നു, പക്ഷെ ഒത്തിരി പേര് വന്നിട്ടില്ല അല്ലേ? ഏതൊരു നല്ല കാര്യത്തിനും കുറച്ച് ത്യാഗമൊക്കെ ചെയ്താലേ പറ്റത്തുള്ളൂ. ത്യജിച്ചുകൊണ്ട് ഭുജിക്കുക എന്ന് പറയും. ഈശാവാസ്യ ഉപനിഷത്തിൽ അങ്ങനെ പറയും. ഈശ്വരനെ ഭുജിക്കണമെങ്കിൽ നമുക്ക് ഒത്തിരി കാര്യങ്ങൾ ത്യജിക്കണം. പിന്നെ ഈ സുവിശേഷ ഭാഗം നിങ്ങൾ കേട്ടതുപോലെ ഒരു മിഷൻ പ്രവർത്തനത്തെക്കുറിച്ച് അവിടെ പറയുന്നുണ്ട്. ഫിലിപ്പോസും അന്ത്രയോസും ഈശോയെ ഒരു അറിയിച്ച് ഈശോയെ കാണാൻ ഒത്തിരി പേർക്ക് ആഗ്രഹമുണ്ട്. അപ്പം നമ്മളും പോയി ഒത്തിരി പേരോടൊക്കെ പറയണം, ഇങ്ങനെ ഇവിടെ ധ്യാനമൊക്കെ നടക്കുന്നുണ്ട്, വരണം. അപ്പം നാളെ ധ്യാനത്തിൻ്റെ അവസാന ദിവസമാണ്. ഈ പള്ളി നിറയെ ആൾ വരാൻ സാധിക്കുന്നതാണ് എൻ്റെ ചിന്തയിൽ. കാരണം നിങ്ങൾ പോയി 2-3 പേരോടെങ്കിലും പറഞ്ഞു. അങ്ങനെ നമ്മൾ അനുഭവിച്ചറിഞ്ഞ ആ സത്യത്തെ പ്രഘോഷിക്കാൻ കൂടി നമുക്ക് കടമയുണ്ട്. അങ്ങനെയാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ മതമായി ക്രിസ്തു മതം മാറിയത്. 12 പേരിൽ ആരംഭിച്ച ആ സംഭവം ദൈവരാജ്യത്തിൻ്റെ സന്ദേശം യഹൂദ ജനതയോട് പറയാനാണ് ഈശോ വന്നത്. അവൻ സ്വന്തക്കാരുടെ ഇടയിലേക്ക് വന്നു, എന്നാൽ സ്വന്തക്കാർ അവനെ സ്വീകരിച്ചില്ല. ഇവിടെയാണ് സംഭവം. യഹൂദ മതത്തെ പൂർത്തീകരിക്കാനാണ് ഈശോ വന്നത്. പക്ഷേ യഹൂദർ ഈശോയെ സ്വീകരിച്ചില്ല. ഈശോ എന്ത് ചെയ്തു? യഹൂദന്മാരുടെ ഇടയിൽ തന്നെ 12 പേരെ തിരഞ്ഞെടുത്ത് അവരോട് താൻ യഹൂദരോട് പറയാനിരുന്ന ദൈവരാജ്യത്തിൻ്റെ സന്ദേശം അവരോട് പ്രഘോഷിച്ചു. അവർ ഈ ലോകത്തിൻ്റെ അതിർത്തികൾ വരെ അത് കൊണ്ടു. അങ്ങനെ ലോകത്തിലെ ഏറ്റവും വലിയ മതമായി ക്രിസ്തു മതം മാറുമ്പോൾ അതിൽ വലിയ മിഷൻ പ്രവർത്തനമുണ്ട്. അത് അച്ഛന്മാരും ബിഷപ്പും കന്യാസ്ത്രീയും മാത്രമല്ല. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇദ്ദേഹം ഒരു വലിയ മിഷനാണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊക്കെ ആ ഒരു സാക്ഷ്യം കൊടുക്കാൻ സാധിക്കും. അതുകൊണ്ട് ഇവിടെ നടക്കുന്ന ഈ ധ്യാനത്തെക്കുറിച്ച് ചിലരൊക്കെ ഇങ്ങനെ പറയാറുണ്ട്. ഇന്നിപ്പോൾ ഞാൻ ഒരു വീട്ടിൽ ചെന്നപ്പം അല്പം ഹാസ്യമായിട്ടാണെങ്കിലും ആ കുടുംബനാഥനെ ഇങ്ങനെ ക്ഷണിച്ചപ്പം പുള്ളി പറഞ്ഞു, ഓ, ഇതെല്ലാ ദിവസവും ഇങ്ങനെ കേൾക്കുന്നത് തന്നെയല്ലേ കേൾക്കുന്നേ ധ്യാനത്തിൽ. അപ്പം ഞാൻ പറഞ്ഞു, ഭക്ഷണം കഴിക്കുമ്പോൾ ചോറ് തന്നെയല്ലേ നമ്മൾ നാളെയും കഴിക്കുന്നത്, ഒരു മടുപ്പുമില്ലല്ലോ എന്ന് ഞാൻ പറഞ്ഞിട്ട് പോരുകയുണ്ടായി. തമാശ ഞാൻ പറഞ്ഞു എന്നോട് എങ്കിലും ഞാൻ തമാശ കൂട്ടി അങ്ങനെ പറഞ്ഞു. ചിലർ അങ്ങനെയൊക്കെ വിചാരിക്കും. അങ്ങനെയൊന്നും വിചാരിക്കേണ്ട. നിങ്ങളും 1-2 പേരോടെങ്കിലും പോയി പറയണം, ഇതുണ്ട് നല്ല വചനമാണ്, എന്നെ വചനം സ്വീകരിക്കുന്നു. ഈശോയെ കണ്ട വ്യക്തികൾ പലരോടും ചെന്ന് പറഞ്ഞു. അങ്ങനെയാണ് അവർ വിളിച്ചുകൊണ്ട് വന്നത് ഈശോയുടെ അടുത്തേക്ക്. അപ്പോൾ ആ ഒരു മിഷൻ നമുക്ക് ഉണ്ടെന്ന് ഓർത്തിരിക്കുക. ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നു. അപ്പോൾ ഈശോ നമുക്ക് 2 ദിവസം കൂടെ കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഈശോയുടെ കുരിശും മരണം നമ്മൾ അനുസ്മരിക്കും. ഈശോ തൻ്റെ ശരീരം അല്ലെ, എന്തുമാത്രം മുറിവുകൾ കൊണ്ട് അല്ലേ ആ ശരീരം തകർക്കപ്പെട്ട് കഴിഞ്ഞപ്പോഴാണ് ലോകത്തിന് രക്ഷയുണ്ടായത്.
നമ്മളൊക്കെ പണ്ട് എഴുതിക്കൊണ്ടിരിക്കുന്ന ഒരു പെൻസിൽ, റൂബിൾ പെൻസിൽ, റൂളി പെൻസിൽ എന്നൊക്കെ പണ്ട് പറയാം, പെൻസിൽ, എഴുതുന്ന പെൻസിൽ. ഈ പെൻസിലിന് രണ്ട് ഭാഗങ്ങളുണ്ട്. An external wooden case which is not very important. നമ്മുടെ ഈ ശരീരം അത്ര ഇമ്പോർട്ടൻ്റ് അല്ല, അതിനുള്ളിൽ കിടക്കുന്ന ഒരു സംഭവമാണ്. നമ്മളൊരു നെയിൽ കട്ടറിനകത്ത്, ഈ നെയിൽ കട്ടറല്ല, നമ്മൾ ഈ പെൻസിൽ ഇങ്ങനെ കട്ട് ചെയ്യുന്ന സംഭവം അതിനകത്തേക്ക് ഇട്ടിട്ട് നമ്മൾ ഈ വുഡൻ കേസ് അങ്ങോട്ട് ഉരിച്ച് കളയും. അപ്പോഴാണ് അതിനകത്തുള്ളിൽ നിന്ന് ഇൻറ്റേർണൽ ലെഡ് പുറത്തേക്ക് വരുന്നത്. ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നില്ലെങ്കിൽ, അല്ലേ? അപ്പം നമ്മുടെ ഒത്തിരി കാര്യം നമ്മൾ ത്യജിക്കണം. ആ പെൻസിലിൻ്റെ ആ പുറം മൂടി നമ്മൾ അങ്ങനെ ഛേദിച്ച് കളയും. ഛേദിച്ച് കളയുമ്പോഴത്തേക്ക് അതിൽ നിന്ന് ഒരു ഇൻറ്റേർണൽ ലെഡ് വരും. അതുകൊണ്ടാണ് എഴുതുന്നത്. ഇതുപോലെ നമ്മുടെയൊക്കെ ശരീരത്തിനുള്ളിൽ ഈ ശരീരം ഒന്നിനും ഉപകരിക്കുന്നില്ല. ആത്മാവാണ് ജീവൻ നൽകുന്നത്, അല്ലേ? ആത്മാവാണ് ജീവൻ. നമ്മൾ മനസ്സിലാക്കുക, ശരീരത്തിന് വേണ്ടി മനുഷ്യൻ ഒത്തിരി കാര്യങ്ങൾ ചെയ്യും. ശരീരം ഒന്നിനും ഉപകരിക്കുന്നില്ല, ആത്മാവാണ് ജീവൻ നൽകുന്നത്. അല്പമൊക്കെ ത്യജിച്ചാൽ മാത്രമേ നമുക്ക് ഈശ്വരനെ പൂജിക്കാൻ കഴിയൂ. അതുകൊണ്ട് ഗോതമ്പ് നിലത്ത് വീണ് അഴിയുക എന്ന് പറഞ്ഞാൽ അല്പം സഫറിങ്, അല്ലേ? നമ്മളൊക്കെ ഈ ഓടക്കുഴൽ ഊതിക്കൊണ്ട് നടക്കുന്ന പയ്യന്മാരെ കണ്ടിട്ടില്ലേ? അതൊരു ചെറിയ ഈറ്റക്കൊമ്പായിട്ട് ഒരു നദിയുടെ തീരത്തിരുന്ന ഓടക്കുഴൽ അതിൽ അവിടെ നിന്ന് അതിനെ എടുത്ത് കഷ്ണമായിട്ട് മുറിച്ച് ചുട്ടുപൊള്ളുന്ന ദണ്ടുകൊണ്ട് അതിനെ സുഷിരങ്ങളൊക്കെ ഇട്ട്, അല്ലേ? ചിലപ്പോൾ അത് പരാതിയൊക്കെ പറയും. പക്ഷേ അതുകൊണ്ടാണ് പിന്നെ മനോഹരമായ സംഗീതം അതിൽ നിന്ന് വരുന്നത്, അല്ലേ? അപ്പോൾ എന്തിനൊരു സഹനത്തിലൂടെ മാത്രമാണ് രക്ഷ വരുന്നത്. അപ്പോൾ ഈ വചനം കേൾക്കാനും നിങ്ങളൊക്കെ അല്പം സഹനമെടുത്തിവിടെ വന്നതിൽ നിങ്ങളെ അഭിനന്ദിക്കുന്നു. കൂടുതൽ ആളുകളെയൊക്കെ നമ്മൾ ക്ഷണിക്കണം. അവരോട് പറയണം, അല്പം ത്യാഗം സഹിച്ചാൽ മാത്രമേ നന്മ ചെയ്യാൻ കഴിയൂ. ഇപ്പോഴെങ്ങനെയാണ് ഈശോ നന്മ ചെയ്തുകൊണ്ട് കടന്നുപോയി. വൈകുന്നേരമൊക്കെ ആകുമ്പോൾ ഈശോയ്ക്ക് ഭയങ്കരമായ ക്ഷീണമുണ്ടാവും. അപ്പോൾ ഈശോ പറയും, നമുക്ക് ഈ കടലിൻ്റെ മറുകരയ്ക്ക് പോയി അല്പം വിശ്രമിക്കാം, നമുക്ക് നമ്മുടെ ശരീരം കൊണ്ട് ഒത്തിരി നന്മ ചെയ്യാനുണ്ട്. ഗോതമ്പ് വീണ് നിലത്ത് വീണ് അഴിയണം. അപ്പോൾ ആ ശരീരത്തെ ഇങ്ങനെ കാത്തു സൂക്ഷിച്ച് സൂക്ഷിച്ച് കൊണ്ട് കാര്യമില്ല. അതുകൊണ്ട് നമ്മൾ കുറച്ചുകൂടി ത്യാഗം അനുഭവിച്ചുകൊണ്ട് ഈശോയുടെ പീഡാനുഭവവും കുരിശുമരണം നമ്മൾ ധ്യാന വിഷയമാക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് ഈശോ രക്ഷ വാങ്ങി തന്നത് തന്നെ അങ്ങനെയാണ്, ഒത്തിരി ത്യാഗം സഹിച്ചുകൊണ്ടാണ്. അപ്പോൾ ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നില്ലെങ്കിൽ ഫലം പുറപ്പെടുവിക്കത്തില്ല. അപ്പം നമുക്ക് നമ്മുടെ ശരീരം കൊണ്ട് ആവുന്നത്ര നന്മ ചെയ്യാൻ സാധിക്കട്ടെ. അവൻ നന്മ ചെയ്തുകൊണ്ട് കടന്നുപോയി. He went on doing good. അങ്ങനെ നടന്നു പോകുക എന്ന് പറഞ്ഞാൽ ഒത്തിരി സഹനമുണ്ട്. ഇപ്പം നമ്മുടെയൊക്കെ അനുദിന ജീവിതത്തിൽ ഈ ദിവസങ്ങളിൽ നമ്മൾ ഒത്തിരി പേരെ കണ്ടുമുട്ടും, നമ്മുടെ സഹായം ആവശ്യമുള്ള ഒത്തിരി പേരെ കണ്ടുമുട്ടും. അല്പം ത്യാഗമെടുത്ത് തന്നെ അവർക്ക് സേവനങ്ങൾ ചെയ്യണം. അതുകൊണ്ടാണ് പരിശുദ്ധ അമ്മ ഈശോയെ ഗർഭം ധരിച്ച് കഴിഞ്ഞ ഉടനെ എലീശബ പുണ്യവതിയെ കാണാൻ തിടുക്കത്തിൽ പോയി എന്നാണ് പറയുന്നത്. ഗർഭിണിയായ അമ്മ 6-ാം മാസം ഗർഭിണി, 6 മാസമായിരിക്കുന്നത് തൻ്റെ ചർച്ചക്കാരി എലീശബ പോയി അവരെ സഹായിക്കാൻ പോയി എന്നാണ് പറയുന്നത്. സോ നമുക്ക് ഈ പ്രവൃത്തികൾ ചെയ്യണം. നമ്മൾ ഈ വചനം പറഞ്ഞുകൊണ്ട് മാത്രമല്ല. അപ്പോൾ ഈ ധ്യാനത്തിൽ നമ്മൾ കേൾക്കുന്ന കാര്യങ്ങൾ മറ്റുള്ളവരോട് പറയാൻ നമുക്ക് കടമയുണ്ട്. നമുക്ക് തന്നെ നമ്മുടെ ശരീരത്തെ അല്പം ക്ഷണിച്ച് നന്മ ചെയ്യാനും കടമയുണ്ട്. ഞാൻ ഓർക്കുക, ഞങ്ങളോടൊപ്പം വരുന്ന കൈക്കാരനൊക്കെ ഞങ്ങളെല്ലായിടത്തും കൊണ്ടുവന്നു. തീർച്ചയായിട്ടും ഒരു സഹനമാണ്, അല്ലേ?
ഞങ്ങൾക്ക് വേണമെങ്കിൽ അദ്ദേഹത്തിന് പറയാം, അച്ഛനങ്ങ് പോയാൽ പോരെ, കുർബാന എഴുന്നള്ളിച്ച് കൊടുക്കും, ഞങ്ങളെ സഹായിക്കുന്നു. ജോസ് കൈക്കാരന്മാരെല്ലാം കൂടെ വന്ന് അവർ ചെറിയ സഹനമുണ്ട് അവരുടെ ഭാഗത്ത് അല്ലേ. ഞാനതിനെ അഭിനന്ദിക്കുകയാണ്. അവരൊക്കെ നിങ്ങളെല്ലാവരും അങ്ങനെ പലരും ഒത്തിരി പേര് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഈ ഇടവകയിൽ കൂടുതൽ സഹനം ചെയ്യാനായിട്ട് നമ്മുടെ ശരീരം കൊണ്ട് തന്നെ നമുക്കല്പം ത്യാഗം സഹിക്കാനായിട്ട് സാധിക്കട്ടെ. അങ്ങനെ ഒത്തിരി നന്മ ചെയ്യാൻ, നന്മ ചെയ്തുകൊണ്ട് കടന്നുപോയ ഈശോയെ നമുക്ക് ധ്യാനിക്കാം. അങ്ങനെ നന്മ ചെയ്യണമെങ്കിൽ അതിന് പിന്നിലൊരു സഫറിങ് ഉണ്ട്, സഹനമുണ്ട്. അതാണ് ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയണം, അത് പൊട്ടണം, പൊട്ടിയിട്ടാണ് പുറത്തേക്ക് അതിൻ്റെ മുള വരുന്നത്. ദൈവം നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.